ഭാരതീയ ചികിത്സാ വിധികളിൽ ഏറ്റവും പരാമർശിക്കപ്പെട്ടിട്ടുള്ള സർവശ്രേഷ്ഠമായ മഞ്ഞൾ അടുത്ത കാലത്തായി അന്താരാഷ്ട്ര രംഗത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഒരു സുഗന്ധ വ്യഞ്ജന സസ്യമാണ്. നിത്യജീവിതത്തിൽ ഭക്ഷണത്തിന് പുറമെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. മഞ്ഞളിന് ഭാരത സംസ്കാരത്തിൽ സ്വർണ്ണതുല്യമായ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. വിഷസംഹാരിയും അണുനാശിനിയുമായ മഞ്ഞൾ സൗന്ദര്യ സംരക്ഷണത്തിനും വളരെയധികം ഉപയോഗിക്കുന്നു. ആധുനിക ശാസ്ത്രം ഔഷധങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ എന്നിവ നടത്തിയിട്ടുള്ളത് ഒരു പക്ഷേ മഞ്ഞളിലായിരിക്കും. കടും മഞ്ഞ നിറമുള്ള കിഴങ്ങുകളോട് കൂടിയ ഈ ഏകവൃക്ഷ സസ്യം കേരളത്തിലെ പല ഭാഗങ്ങളിലും വ്യാവസായിക അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്ത് വരുന്നത്. സ്ഥലപരിധി മൂലവും മറ്റു കാരണങ്ങളാലും ഇപ്പോൾ ചില വീടുകളിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു മഞ്ഞൾ. സ്ഥലലഭ്യത അനുസരിച്ച് ഗൃഹപരിസരങ്ങളിലെ ചെറിയ തവാരണങ്ങളുണ്ടാക്കി വീട്ടിലെ ആവശ്യത്തിനായി മഞ്ഞൾ ആയാസകരമായിട്ട് വളർത്താം. ഇതുകൂടാതെ മൺചട്ടികളിലും മണ്ണ് നിറച്ച ചാക്കുകളിലും മഞ്ഞൾ നടാം. അതുകൂടാതെ ചെറിയ മുകുളങ്ങളോട് കൂടിയ കിഴങ്ങുകളാണ് നടാൻ ഉപയോഗിക്കേണ്ടത്. എന്നാൽ നടുമ്പോൾ തവാരണകളിലും ചട്ടികളിലും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മണ്ണ് അല്പം മണലിൻ്റെ അംശം കൂട്ടുകയും വേണം നടാനെടുക്കുമ്പോൾ. ഏകദേശം 6 മാസം കഴിഞ്ഞാൽ ആവശ്യത്തിന് മഞ്ഞൾ ചെടിയുടെ കടഭാഗത്ത് നിന്നും മണ്ണ് നീക്കി നോക്കാം. വീട്ടാവശ്യത്തിനായി ഉണക്കി ഉപയോഗിക്കുകയും അതുകൂടാതെ ഉണക്കി വിപണിയിലെത്തിക്കുകയും ചെയ്യാം. ഇങ്ങനെ മഞ്ഞൾ ഉണക്കി വിപണിയിലെത്തിക്കുന്ന കർഷകർ കൂടുതലാണ്. മുഖക്കുരു, കുഴിനഖം എന്നീ അസുഖങ്ങൾക്ക് പച്ചമഞ്ഞൾ വേപ്പെണ്ണയിലിട്ട് അരച്ച് പുരട്ടുന്നത് ഉത്തമ പ്രതിവിധിയാണ്. തേങ്ങാപ്പാലും മഞ്ഞളും അരച്ച് മുഖത്ത് പുരട്ടിയാൽ നിറം വർദ്ധിക്കും. അതുകൂടാതെ മഞ്ഞൾ പൊടിയും കളിമണ്ണും സമം ചേർത്ത് പുരട്ടുന്നത് എട്ടുകാലി വിഷത്തിന് ഫലപ്രദമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.